പ്രിയപ്പെട്ട സഹകാരികളെ, കൺസ്യൂമർ ഫെഡിൻ്റെ ഉൽപ്പന്നങ്ങളുടെ, സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഓണം എല്ലാവരും സമൃദ്ധമായി ഉണ്ണണം. അത് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ ഈ പ്രാവശ്യം കൺസ്യൂമർ ഫെഡ് പിന്നെ ഏതാണ്ട് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഇപ്പോൾ സബ്സിഡി നിരക്കിൽ ഇവിടെ ഇന്നും നാളെയും മറ്റന്നാളുമായി വിതരണം നടത്തുന്നു. ഇതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ഉൽപ്പന്നങ്ങൾ, അത് എല്ലാ സ്ഥലങ്ങളിലും സപ്ലൈകോ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മുതുകാടമ്പലത്തിൻ്റെ സപ്ലൈകോ ഷോറൂമിൽ അതിൻ്റെ വിതരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം പെൻഷനുകളെല്ലാം വർദ്ധിപ്പിച്ചു. 62 ലക്ഷം പേർക്ക് ഉള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ അതൊരു മാസത്തെ അഡ്വാൻസോടുകൂടി 1600-ൻ്റെ സ്ഥാനത്ത് 3200 ഇപ്പോൾ വിതരണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 100 അറ്റൻഡൻസ് കഴിഞ്ഞവർക്ക് 1000 കൊടുത്തിരുന്ന 1200ആക്കി, 250ആക്കി ഈ പ്രാവശ്യം ഗവൺമെൻറ് അത് വർദ്ധിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശികയായിരുന്നു ഒരു ഗഡുവ് ഇപ്പോൾ ഓണം പ്രമാണിച്ച് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഈ പ്രാവശ്യം ഓണസമൃദ്ധമായി ഉണ്ണാനും ആഘോഷിക്കാനും ആവശ്യമായ സൗകര്യമാണ് കേരളത്തിലെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്. രൂക്ഷമായ വിലക്കയറ്റമുള്ള സന്ദർഭത്തിൽ അതിനെ നിയന്ത്രിക്കത്തക്ക വിധത്തിൽ ജനങ്ങളെ സഹായിക്കണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇപ്പോൾ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഈ പ്രാവശ്യം ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും നമുക്ക് ഈ കിറ്റ് കൊടുക്കാൻ വേണ്ടി കഴിയും. ആവശ്യക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഈ പ്രാവശ്യം കിറ്റുണ്ട്. അപ്പോൾ തിരക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ 3 ദിവസക്കാലമായി ഇന്നും നാളെയും മറ്റന്നാളും രാവിലെ 9 മണി മുതൽ ഇവിടെ കിറ്റിൻ്റെ വിതരണം നടക്കും. 1260 രൂപയാണ് ഒരു കിറ്റ് ഇതിൻ്റെ വില. അത് കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടി സമാധാനപരമായി കിറ്റ് വാങ്ങി എല്ലാവരും പോകണം. എല്ലാവർക്കും ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.